വാർത്ത കൊടുത്ത മാധ്യമ വിഭാഗത്തിൻ്റെ പ്രതിനിധികൾക്ക് പോലും അത് വ്യക്തമായി കൗണ്ടർ ചെയ്യുന്ന മറുചോദ്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രി തുടങ്ങിയതും അവസാനിപ്പിച്ചതും വളരെ അക്കമിട്ട് എണ്ണി എണ്ണി നിരത്തിയാണ്. ഒരു ഘട്ടത്തിൽ പോലും വൈകാരികമായി തന്നെ വ്യക്തിപരമായി ബാധിക്കുന്നൊരു ദുഃഖമായി മുഖ്യമന്ത്രി അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചില്ല. മറിച്ച് പൊതുരാഷ്ട്രീയത്തിന്റെ രംഗത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായി, പ്രത്യേകിച്ച് CPM-ൻ്റെയും LDF-ൻ്റെയും ഭാഗമായി നിൽക്കുന്നതിൻ്റെ ഭാഗമായി തനിക്ക് നേരിട്ട അനുഭവങ്ങളുടെ ഒരു തുടർച്ച, തന്നെയും തൻ്റെ കുടുംബത്തെയും വ്യക്തിപരമായി ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ബോധ്യം, അത് ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമാകുന്ന അർത്ഥത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് തൻ്റെ മകനെ, തൻ്റെ മകളെ, തൻ്റെ ഭാര്യയെ തുടർച്ചയായി വ്യക്തിപരമായി ഒക്കെ തന്നെ പലതരത്തിൽ ആക്രമിക്കാനും പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ ചെയ്യാനും ഈ മാധ്യമങ്ങൾ തന്നെ സംഘടിതമായി ശ്രമിച്ചു. അപ്പോഴെല്ലാം താൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. നിങ്ങൾ കഥ മെനയുമ്പോൾ താൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. തൻ്റെ മകളെക്കുറിച്ച് നിങ്ങൾ എന്ത് തരത്തിലുള്ള കഥകളാണ് മെനഞ്ഞത്, അപ്പോഴും താൻ ചിരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നേരിട്ടത്? അത് പൊതുജീവിതത്തിൽ കറപുരളാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ബോധ്യം തനിക്കുള്ളത് കൊണ്ടാണ്. സുതാര്യമായ രാഷ്ട്രീയ പ്രവർത്തനം, അഴിമതിരഹിതമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള അഴിമതിയും തന്നെ ബാധിക്കില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യമാണ്. നിങ്ങൾ കളങ്കിതനായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും താൻ കളങ്കിതനാകുമോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്.